Hello, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഡേറ്റൊക്കെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ആ, അടുത്ത മാസം ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഡേറ്റൊക്കെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ അടക്കമുള്ളവർ ഈ സീസണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സോ ആരൊക്കെയായിരിക്കും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ പുതിയ ബാച്ചിലേക്ക് ഇടം പിടിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്കറിയണ്ടേ? നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ടാണ്. കൺഫേംഡ് ആണ്. ആരൊക്കെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ബാച്ചിൽ ഇടം പിടിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇക്കുറി മത്സരം തീ പാറുമെന്ന സൂചനയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ പ്രമോ അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മത്സരം പൊടിപാറണമെങ്കിൽ ടാസ്കുകൾ മാത്രം മികച്ചതായാൽ പോരാ, മത്സരാർത്ഥികളും അതിനൊത്തവരായിരിക്കണമെന്നതാണ് വാസ്തവം. അപ്പോൾ പറഞ്ഞു വെച്ച് താമസിപ്പിക്കുന്നില്ല, നമുക്ക് ആദ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് പോകാം. ആദ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത് വിശ്വ മ്യൂസിക് റാപ്പ് എന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു റാപ്പ് ഗായകനാണ്. അതുമാത്രവുമല്ല സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമാണ്. ഒരുപാട് ഹേറ്റേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയും കൂടിയാണ്. രണ്ടാമതായി വരുന്നത് നടനായ ഷാനവാസ് ആണ്. ഷാനവാസ് സീരിയലുകളിലൂടെയൊക്കെ പരിചിതനാണ് പ്രേക്ഷകർക്ക്. രുദ്ര എന്ന കഥാപാത്രമാണ് ശ്രദ്ധേയമായത്. അടുത്തത് നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് രേണു സുധി. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും വൈറൽ താരവുമാണ് രേണു സുധി. നാലാമതായി വരുന്നത് രേഖ രതീഷ്. സീരിയലുകളിലൂടെ ശ്രദ്ധേയാണ് രേഖ രതീഷ്. പരസ്പരം സീരിയലിലെ കഥാപാത്രത്തിലൂടെയാണ് ഇവരേറെയും ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇനി അടുത്തതായി നമ്മുടെ അഞ്ചാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ആദില ആൻഡ് നൂറയാണ്. ആദിലയും നൂറയും വൈറൽ താരങ്ങളാണ്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് മേക്കർമാരാണ് ഇരുവരും. കൂടാതെ ബിഗ് ബോസിൻ്റെ L G B T Q വിഭാഗത്തിൽ വരുന്ന ആളുകളാണ്, ലെസ്ബിയൻ കപ്പിൾസുമാണ്. അടുത്തതായി വരുന്നത് അനുമോൾ. നടിയായ അനുമോൾ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയൊക്കെ കൂടുതൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇതൊക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്ന താരങ്ങളാണ്. അടുത്തതായി ഏഴാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് ജിഷിൻ മോഹൻ. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ജിഷിൻ മോഹൻ. വിവാഹമോചനവും രണ്ടാം വിവാഹ വിവാഹമൊക്കെ അടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്ന വ്യക്തിയും കൂടിയായിരുന്നു ജിഷിൻ മോഹൻ. ഇനി എട്ടാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് മുൻഷി രഞ്ജിത്ത്. നടനും മിമിക്രി താരവുമായ മുൻഷി രഞ്ജിത്ത് ഒരു യക്ഷിക്കഥ, പത്തൊമ്പതാം നൂറ്റാണ്ട് പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ സംപ്രേഷണം ചെയ്യുന്ന മുൻഷി എന്ന പ്രോഗ്രാമിൽ ഇദ്ദേഹത്തെ കാണാൻ സാധിക്കും. അടുത്തതായി ഒമ്പതാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് അക്ബർ ഖാൻ. യുവഗായകനായ അക്ബർ ഖാൻ സീ കേരളം ചാനലിലെ സരിഗമപ എന്ന റിയാലിറ്റി ഷോയിലൂടെയൊക്കെ പ്രശസ്തനാണ്. കൊത്ത അടക്കം നിരവധി സിനിമകളിൽ ഇദ്ദേഹം പാടിയിട്ടുണ്ട്.
ഇനി പത്താമതായിട്ട് വരുന്നത് അപ്പാനി ശരത്. തുടക്കം മുതൽക്കേ പ്രവചനങ്ങളിൽ ഇടം പിടിച്ച പേരാണ് നടനായ അപ്പാനി ശരത്തിൻ്റേത്. അങ്കമാലി ഡയറീസ് അടക്കം നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയനായ ഒരു നടനും കൂടിയാണ് അപ്പാനി ശരത്. ഇനി നമ്മുടെ പതിനൊന്നാമത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് അഭിശ്രീ. സീരിയലുകളിലൂടെയൊക്കെ ശ്രദ്ധേയനായ നടനാണ് അഭിശ്രീ. കൂടുതലും നെഗറ്റീവ് വേഷങ്ങളാണ് ഇദ്ദേഹം ചെയ്യാറുള്ളത്. അടുത്തത് പന്ത്രണ്ടാമത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് ബെന്നി സെബാസ്റ്റ്യനാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ഈ ബെന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന സീരിയലുകളിലൂടെയാണ് ബെന്നി സെബാസ്റ്റ്യൻ ശ്രദ്ധേയമായി നിൽക്കുന്നത്. അടുത്തതായി നമ്മുടെ പതിമൂന്നാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ആരാന്ന് നോക്കാം. ആ റാനിയ റാണ എന്ന വ്യക്തിയാണ്. ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലെ നായികാവേഷം ചെയ്ത ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നടിയാണ് ഈ റാനിയ റാണ എന്ന് പറയുന്നത്. അറിയപ്പെടുന്ന ഒരു നർത്തകിയും കൂടിയാണ് റാനിയ. ഇനി പതിനാലാമത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് മാധവ് നായർ. ഗായകനാണ് മാധവ് നായർ. ഹേ ജൂഡ്, വള്ളിക്കൂടിലെ വെള്ളക്കാരൻ പോലുള്ള മലയാള ചിത്രങ്ങളിൽ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. കൂടാതെ ചെറിയ ചെറിയ തമിഴ് ചിത്രങ്ങളിലൊക്കെ ഇദ്ദേഹം പാടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി പതിനഞ്ചാമത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വന്നേക്കുന്നത് കലാഭവൻ സരിക. മിമിക്രി താരവും നടിയുമാണ് കലാഭവൻ സരിക. നിരവധി സീരിയലുകളിലൂടെയൊക്കെ കോമഡി ഷോകളിലൂടെയൊക്കെ ശ്രദ്ധേയായ വ്യക്തിയാണ് കലാഭവൻ സരിക. ഇനി നമ്മുടെ പതിനാറാമത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നത് ആര്യൻ കതുരിയ. നടനും മോഡലുമാണ് ആര്യൻ ഖതുരിയ. കഴിഞ്ഞ സീസണിലൊക്കെ ആര്യനെ പറ്റി കൂടുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരുന്നു. ഇപ്രാവശ്യം കൺഫേം എന്നാണ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കെന്തായാലും നോക്കാം ഈ സീസണിൽ ഇദ്ദേഹം വരുമോ എന്ന്. ഇനി നമ്മുടെ പതിനേഴാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് റേഡിയോ ജോക്കിയായ ആർ ജെ പിൻസി. അതെ, ഈ പ്രാവശ്യം ആർ ജെ പിൻസിയും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വരാൻ ചാൻസ് ഏറിയ ഒരു കണ്ടസ്റ്റൻറ്റും കൂടിയാണ് ആർ ജെ പിൻസി. ഇനി നമ്മുടെ പതിനെട്ടാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഒനിയൻ സാബു എന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു ഫുഡ് വ്ളോഗറാണ്, സോഷ്യൽ മീഡിയ ശ്രദ്ധേയനായ താരവും കൂടിയാണ് ഒനിയൻ സാബു. ഇനി നമ്മുടെ പത്തൊമ്പതാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ദീപക് മോഹൻ. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ് ദീപക്. ഇനി നമ്മുടെ ഇരുപതാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് നിവിൻ എന്ന വ്യക്തിയാണ്. സ്റ്റൈലിസ്റ്റും ഫാഷൻ കൊറിയോഗ്രാഫറുമാണ് നിവിൻ. മുൻ ബിഗ് ബോസ് താരങ്ങളായ ജാൻമണിയുടെയും അഭിഷേകിൻ്റെയും വീഡിയോയിലൂടെയൊക്കെ വൈറലായ ഒരു വ്യക്തിയാണ് നിവിൻ. ഇനി നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ്, അതായത് നമ്മുടെ അവസാനത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത് ബബിത ബബി സോഷ്യൽ മീഡിയ താരമാണ്, വ്ളോഗറാണ്, ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ശ്രദ്ധേയായ ഇൻഫ്ലുവൻസറാണ് ബബിത. അപ്പോൾ ഇത്രയും പേരുമാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ബാച്ചിൽ ഇടം പിടിക്കാൻ പോകുന്ന കൺഫേംഡ് ലിസ്റ്റ്. സോ നമുക്ക് ഇനി വരും സീസണുകളിലൊക്കെ, വരും ദിവസങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും അറിയിക്കാം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.